നമസ്കാരം. Sreebhadra Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മകനക്ഷത്രക്കാർക്ക് കൊല്ലവർഷം 1201 എന്തെല്ലാം അനുഭവങ്ങൾ ഉണ്ടാകും എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. മകനക്ഷത്രം ചിങ്ങക്കൂറിലാണ് ഉൾപ്പെടുന്നത്. അവർക്ക് അടുത്ത മലയാള വർഷത്തിൽ വ്യാഴം 11-ാം ഭാവത്തിലും 12-ാം ഭാവത്തിലുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. 11-ൽ വ്യാഴം നിൽക്കുന്ന കാലം വളരെ ഗുണകരമാണ്. ലാഭം കിട്ടും എല്ലാ കാര്യത്തിലും. പുത്ര ജനനത്തിന് യോഗമുണ്ട്. മംഗളകർമ്മങ്ങളൊക്കെ വീട്ടിൽ നടക്കും. സ്ഥാനമാനങ്ങൾ ലഭിക്കും. ഇതൊക്കെ നമുക്ക് സാമാന്യ ഫലങ്ങളാണ്. ഇപ്പോൾ മിഥുനത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം പിന്നീട് കർക്കടകത്തിലേക്കും ഏതാനും മാസങ്ങൾക്ക് ശേഷം വീണ്ടും മിഥുനത്തിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. മിഥുനത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയം, അതായത് 11-ാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയത്ത് കുറേയേറെ ധനലാഭങ്ങൾ ഉണ്ടാകും. ആ സമയത്ത് കടങ്ങളൊക്കെ കുറേ വീട്ടാൻ സാധിക്കും. പിന്നെ ലോട്ടറി ഭാഗ്യം, ധനഭാഗ്യ യോഗങ്ങൾ പല വിധത്തിലുണ്ടാവുക, ഒന്നിലേറെ സോഴ്സുകളിൽ നിന്ന് വരുമാനം ലഭിക്കുക തുടങ്ങിയ ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകും. രാഹു 7-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. കേതു ജന്മക്കൂറിലും സഞ്ചരിക്കുന്നു. കുടുംബ ജീവിതത്തിൽ പലവിധ സമ്മർദ്ദങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുമായിട്ടോ സുഹൃത്തുക്കളുമായിട്ടോ ഒക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനും ഈ വർഷം സാധ്യതയുണ്ട്. പെട്ടെന്ന് എടുത്തു ചാടി ചെയ്യുന്ന പല കാര്യങ്ങളിലും അബദ്ധം സംഭവിക്കാനുള്ള സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് ആലോചിച്ച് മാത്രം പ്രവർത്തിക്കുക. ശനി അഷ്ടമരാശിയിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് പലവിധ പ്രതിസന്ധികളും നേരിടേണ്ടി വരും. ആരോഗ്യ പ്രശ്നങ്ങൾ പലതും ഉണ്ടാകും. ചികിത്സാ ചെലവുകൾ വർദ്ധിക്കും. ജോലിസ്ഥലത്തും ബിസിനസ്സിലും പലവിധ സമ്മർദ്ദങ്ങളെയും പ്രതിസന്ധികളെയും അഭിമുഖീകരിക്കേണ്ട സ്ഥിതി ഉണ്ടാകും. വ്യാഴത്തിൻ്റെ ഗുണം കൊണ്ട് ലഭിക്കുന്ന ധനഭാഗ്യം ഉദ്ദേശിച്ച കാര്യങ്ങൾക്ക് എടുക്കാൻ പറ്റാതെ മറ്റു പല കാര്യങ്ങൾക്ക് എടുക്കേണ്ടി വരുന്ന അവസ്ഥയും ഉണ്ടായേക്കാം. പക്ഷേ വ്യാഴം അനുകൂലമായിട്ട് വരുന്ന സമയത്ത് കുറേയേറെ ആഗ്രഹങ്ങൾ സാധിക്കാൻ യോഗമുണ്ട്. അതുപോലെ സർക്കാരിൽ നിന്ന് അനുകൂലമായ ഫലങ്ങളുണ്ടാകും. അതുപോലെ സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ സ്വന്തമായിട്ട് സംരംഭങ്ങളൊക്കെ നടത്തുന്നവർക്ക് ധനഭാഗ്യത്തിന് യോഗമുണ്ട്. സ്ഥിരതാമസത്തിനൊരു വീട് വാങ്ങാനായിട്ട് സാധിക്കും. വാഹനം വാങ്ങാൻ സാധിക്കുന്നതാണ്. എന്നാൽ ദാമ്പത്യ ജീവിതത്തിൽ അത്ര സുഗമമായിരിക്കുകയില്ല കാര്യങ്ങൾ. പലവിധ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. സ്ഥലം മാറ്റം ലഭിക്കാത്തതുകൊണ്ട് ഉദ്യോഗസ്ഥരായ ഭാര്യാഭർത്താക്കന്മാരാണെങ്കിൽ രണ്ട് സ്ഥലങ്ങളിൽ ആയിട്ട് കഴിയേണ്ടി വരുന്ന അവസ്ഥയും ഉണ്ടാകാം. വിദേശയാത്രയ്ക്ക് യോഗമുണ്ട്. പക്ഷേ ചെലവ് പൊതുവെ വർദ്ധിക്കുന്ന ഒരു വർഷമാണ്. സന്താനങ്ങൾക്ക് പല നേട്ടങ്ങളും ഉണ്ടാകും. പിന്നെ മകനക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല നിലവാരം പുലർത്താനായിട്ട് സാധിക്കും. ആ വിദ്യാർത്ഥികൾക്ക് അധ്യാപകരുടെ ഭാഗത്തു നിന്നുള്ള സംസാരം കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ മനസ്സിന് വേദനയുണ്ടാകാനും സാധ്യതയുണ്ട്. മകനക്ഷത്രക്കാർ ഗണപതിയെ നിത്യവും പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. വിഘ്നങ്ങളൊക്കെ മാറാനായിട്ടത് ഉപകരിക്കും. സൂര്യപ്രീതികരങ്ങളായ കർമ്മങ്ങൾ ചെയ്യുക, സ്തോത്രങ്ങൾ ജപിക്കുക, ശാസ്താവിന് വഴിപാടുകൾ ചെയ്യുക, നവഗ്രഹ ക്ഷേത്രത്തിലെ വ്യാഴത്തിനും ശനിക്കും വഴിപാട് ചെയ്യുക. ഇതൊക്കെ വളരെ ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്.